കേരളത്തിലെ ഒരുപാട് പണ്ഡിതന്മാർക്ക് തലയെടുപ്പുള്ള ബഹ്റുൽ ഉലൂമുകളായ വിജ്ഞാനസാഗരങ്ങളായ ഒരുപാട് പണ്ഡിതർക്ക് ജന്മം നൽകുകയും അവരെ കേരളത്തിന് സമർപ്പിക്കുകയും ചെയ്ത, ലോകത്തിന് സമർപ്പിക്കുകയും ചെയ്ത വൈജ്ഞാനിക കേന്ദ്രം കൂടി ഈ വാഴക്കാടിൻ്റെ മണ്ണിലുണ്ട്. ആ കേന്ദ്രം പിൽക്കാലത്ത് ഉൽപ്പത്തിഷ്ണുക്കളുടെയും മറ്റുമെല്ലാം കരങ്ങളിലമർന്നപ്പോഴും കാലഘട്ടത്തിൽ അക്കാലത്തും എക്കാലത്തും സുന്നി പണ്ഡിതരും പ്രവർത്തകരും അവരുടെ ദൗത്യം നിർവഹിക്കുകയുണ്ടായി. അങ്ങനത്തെ സ്ഥാപനങ്ങളും എല്ലാം സലഫിവൽക്കരിക്കപ്പെട്ടപ്പോഴും ഈ നാടിനെയും പരിസരത്തെയും സംരക്ഷിക്കുകയും സുന്നി ആദർശത്തിന് മുമ്പിൽ ഉറച്ചു നിർത്തുകയും ചെയ്ത ഒരുപാട് ഖണ്ഡന മണ്ഡലങ്ങളും ഒരുപാട് വാദപ്രതിവാദങ്ങളും വാഴക്കാടിനും പരിസരത്തിനും പറയാനുണ്ട്. അതിലേറ്റവും പ്രധാനമായത് ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സംവാദങ്ങളായിരുന്നു. ചേകനൂർ മൗലവി അടക്കമുള്ള ഉൽപ്പത്തിഷ്ണുക്കളോട് വലിയ സംവാദങ്ങൾ ഈ വാഴക്കാടിന്റെ മണ്ണിൽ നടന്നിട്ടുണ്ട്. അതിനുശേഷം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ദീർഘനേരത്തെ ദീർഘകാല തൊണ്ണൂറ്റിയാറ് മുതൽ തുടങ്ങി വഹാബിസം രണ്ടായി പിരിയുന്നത് വരെയുള്ള തലത്തിലുള്ള പ്രഭാഷണങ്ങളും ഖണ്ഡനങ്ങളും ഈ വാഴക്കാടിന്റെ മണ്ണിൽ നടന്നിട്ടുണ്ട്. അത്തരം സംവാദങ്ങളെ കൊണ്ടും ഖണ്ഡന പ്രസംഗങ്ങളെ കൊണ്ടും അതേപോലത്തെ മുഖാമുഖങ്ങളെ കൊണ്ടുമാണ് ഈ തരത്തിലുള്ള വലിയൊരു സ്ഥാപനം പോലും പാരമ്പര്യത്തിലുള്ള ഒരു സ്ഥാപനം അത് വഹാബിവൽക്കരിക്കപ്പെട്ടിട്ട് പോലും ഈ നാടും പരിസരവും വഹാബിവൽക്കരിക്കപ്പെടാതെ നിന്നുപോയത് എന്നുള്ളത് ഇന്നലകളിലെ ചരിത്രമാണ്. ഇന്ന് എത്ര വിഭാഗമുണ്ട് വഹാബിസം, എത്ര വിഭാഗമുണ്ട് ഉൽപ്പത്തിഷ്ണുകൾ എന്ന് വിരലിലെണ്ണാൻ കഴിയാത്ത വിധം വിഭിന്നമായിരിക്കുകയാണ്. ആ രൂപത്തിലേക്ക് ആദർശപരമായി ആ ഒരു ഛിന്ന ഭിന്നമാക്കപ്പെട്ടതിൻ്റെ ഏറ്റവും പ്രധാന അടിസ്ഥാനപരമായ സ്രോതസ് ശക്തി എന്നുള്ളത് സുന്നി പണ്ഡിതരുടെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശത്തിൽ അനുഷ്ഠിതമായി വിശ്വസിച്ചു പോരുന്ന ആ ഈ പാരമ്പര്യ സുന്നികൾക്കാണ്, പാരമ്പര്യ പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങളെ കൊണ്ടും പ്രഭാഷണങ്ങളെ കൊണ്ടും അവരുടെ പ്രബോധനങ്ങളെ കൊണ്ടുമാണ് എന്നുള്ളത് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്.